വെർഷൻ അനുസരിച്ച് അദ്ദേഹത്തിന് ഉള്ള നേട്ടത്തിന് വേണ്ടി പേഷ്യൻറ്റിന് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പേഷ്യൻ്റ് മരിക്കത്തക്ക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണത്. അത് മാറ്റി ഒന്നിനും ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അവർ എപ്പോഴും പാനൽ ഹോസ്പിറ്റലുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർക്കുള്ള ആക്ഷൻ നടത്തുന്നത്. കൺസൾട്ടിങ് ഫീ ECHSൽ നിന്നും അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ കൂടി അവർക്ക് കൺസൾട്ടേഷൻ കിട്ടണമെങ്കിൽ ബുക്കിംഗ് ചെയ്യണം. എൻ്റെ പേഴ്സണൽ അനുഭവമാണത്. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്ന കമ്പനി അത് വന്ന് അപ്ഗ്രേഡ് ചെയ്ത് തന്ന് റീഫിക്സ് ചെയ്തതിൻ്റെ പേരിലാണ്, റീസെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
നമസ്കാരം. വിമുക്ത ഭടന്മാർക്ക് സൗജന്യമായി ലഭിക്കേണ്ട ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ നിരവധി വിമുക്ത ഭടന്മാരാണ് നമ്മളെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധി പരാതികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കൊല്ലത്തു നിന്നുള്ള വിശ്വംഭരൻ എന്ന വിമുക്ത ഭടൻ നമ്മളോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിനും ഇത്തരത്തിൽ അനുഭവങ്ങളുണ്ടായിരിക്കുന്നു. അദ്ദേഹം നിരവധി വർഷങ്ങളായി ആഭ്യന്തര വകുപ്പിനും അതുകൂടാതെ പ്രധാനമന്ത്രിക്കും ഉൾപ്പെടെ ഈ കൃത്യമായ ആരോഗ്യ പരിരക്ഷ സൗജന്യമായി ലഭിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹം കത്തെഴുതി എങ്കിലും ഇതിന് ഇതുവരെയും പരിഹാരം കാണുവാൻ സാധിച്ചിട്ടില്ല. എന്തായാലും വിശ്വംഭരനാണ് നമ്മളോടിപ്പോൾ ചേരുന്നത്.
ഞാൻ വിശ്വംഭരൻ. ഞാൻ പുനലൂർ ഇടമൺ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഒരു എക്സ് സർവീസ്മാനും ECHS ബെനിഫിഷ്യറിയുമാണ്. ECHS hospital ആയി യാതൊന്നും നിലവിൽ ഇല്ല. ചുരുക്കം ചില സർവീസ് ഹോസ്പിറ്റൽ അല്ലാതെ മറ്റ് എവിടെയും ECHSന് സർവീസ് കിട്ടാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ ECHSന് ആശ്രയിക്കേണ്ടുന്ന പാനൽ ഹോസ്പിറ്റലുകളാണ്. ECHS kerala ത്തിൽ തന്നെ ഒരുപാട് പാനൽ ഹോസ്പിറ്റലുകൾ എൻപാനൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ എൻപാനൽ ഹോസ്പിറ്റലുകളിൽ എല്ലാം അൺആതറൈസ്ഡ് കളക്ഷൻ ECHS പേഷ്യൻറ്റിൽ നിന്ന് നടത്തുന്നു. ഒന്ന് റൂം റെൻറ്റിൻ്റെ കാര്യത്തിൽ, രണ്ടാമത് എക്സ്പെൻഡബിൾ ആൻഡ് പെരിസബിൾ ഐറ്റത്തിൻ്റെ പേരിൽ, മൂന്നാമത് ചില മരുന്നുകളുടെ പേരിൽ, ഇവയെല്ലാം അവർ നടത്തുന്ന അൺആതറൈസാണ്. ECHS നോം അനുസരിച്ച് ഒരു ECHS beneficiary ഒരു പാനൽ ഹോസ്പിറ്റലിലും യാതൊരു പൈസയും പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞിട്ടുള്ള യാതൊരു പൈസയും പേയ്മെൻറ്റ് ചെയ്യരുത് എന്നാണ്. പക്ഷേ അതിന് വിപരീതമാണ് ഇവർ ഇത് പറയുന്നത്. ഈ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് പല ഹോസ്പിറ്റലുകളുടെയും റെക്കോർഡുകൾ സഹിതം ഞാൻ ബഹുമാനപ്പെട്ട MDക്ക് അദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റ് ഡയറക്ടറുടെ പേരിൽ ഞാൻ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിലും, അതായത് ഏപ്രിൽ മാസത്തിലും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊരു മറുപടി തരികയോ അതിൻ്റെ ആക്ഷൻ എന്തെങ്കിലും എടുക്കുകയോ ഇന്നേ വരെ ചെയ്തിട്ടില്ല.
അതായത് MD എന്ന് പറയുമ്പോൾ ഡൽഹി.
ഡൽഹി, അതായത് MD managing director Delhi, അദ്ദേഹത്തിൻ്റെ പേരിൽ ഡയറക്റ്റ് പേരിലല്ല കംപ്ലൈൻറ്റ് അയക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഡയറക്ടർമാർ നിശ്ചയിച്ചിട്ടുണ്ട്, അവരുടെ പേരിലാണ് കംപ്ലൈൻറ്റ് അയക്കേണ്ടതെന്ന്. അങ്ങനെ കംപ്ലൈൻറ്റ് ഇൻചാർജ് ഡയറക്ടറുടെ പേരിൽ കംപ്ലൈൻറ്റ് അയച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ഡയറക്ടർ റീജിയണൽ സെൻറ്റർ ട്രിവാൻഡ്രത്തിനും കൊടുത്തിട്ടുണ്ട്.
ഈ കംപ്ലൈൻറ്റിൽ വ്യക്തമായി ഈ ആശുപത്രികളുടെ പേര് മെൻഷൻ ചെയ്തിരുന്നു.
ഈ കംപ്ലൈൻറ്റിൽ വ്യക്തമായും ചില എക്സാമ്പിൾ എന്നുള്ള നിലയിൽ ചില ഹോസ്പിറ്റലുകളുടെ പേര് മെൻഷൻ ചെയ്തിരുന്നു. ഒന്ന് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട, അതിൽ മെൻഷൻ ചെയ്തിരുന്നു. രണ്ട് Believers Church Hospital Thiruvalla, KIMS Hospital Thiruvananthapuram, Gokulam Medical College Hospital Venjaramoodu. ഇങ്ങനെ കുറേ ഹോസ്പിറ്റലുകളുടെ എക്സാമ്പിൾ രൂപത്തിൽ എല്ലാ ഹോസ്പിറ്റലുകളിലെയും മെൻഷൻ ചെയ്യാൻ ഒരുപാട് ഉള്ളതുകൊണ്ട് ചില പർട്ടിക്കുലർ എക്സാമ്പിളുകൾ അവരെ എടുത്ത് കാണിച്ച് ആ ഡോക്യുമെൻറ്റുകൾ സഹിതം, ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ശബ്ദരേഖ ഉൾപ്പെടെ ഉള്ള ഡോക്യുമെൻറ്റുകൾ സഹിതമാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിൽ കിംസ് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് അത് ചെയ്തിട്ടുള്ള ഒന്ന്. അദ്ദേഹത്തിൻ്റെ വെർഷൻ അനുസരിച്ച് അദ്ദേഹത്തിന് ഉള്ള നേട്ടത്തിന് വേണ്ടി പേഷ്യൻറ്റിന് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പേഷ്യൻ്റ് മരിക്കത്തക്ക രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണത്. അത് മാറ്റി അതിനെ റീപ്രോഗ്രാം ചെയ്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പറഞ്ഞിട്ടും അദ്ദേഹം പറഞ്ഞ അതിൻ്റെ ആവശ്യമില്ലെന്നാണ്. പക്ഷേ കമ്പനിക്കോട് പറഞ്ഞപ്പോൾ കമ്പനി അവർക്കുള്ള റെപ്രസെൻറ്റേറ്റീവ് അയച്ച് അതിനെ അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
എൻ്റെ പേഴ്സണൽ അനുഭവമാണത്. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്ന കമ്പനി അത് വന്ന് അപ്ഗ്രേഡ് ചെയ്ത് തന്ന് റീഫിക്സ് ചെയ്തതിൻ്റെ പേരിലാണ്, റീസെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം നമ്മൾ വ്യക്തമായും ECHSനോട് പറഞ്ഞിട്ടും യാതൊരു ആക്ഷനും എടുക്കാൻ ഇന്നേവരെ ECHS തയ്യാറാകുന്നില്ല. OICകൾ എന്ന് പറഞ്ഞാൽ എല്ലാ പോളിക്ലിനിക്കിലും OICകളുണ്ട്. OICകൾ വെറും റെഫറൻസ് എടുക്കുക, ECHSകാർക്ക് വേണ്ടുന്ന പേപ്പർ കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരു ഹോസ്പിറ്റലുകളെയും നിയന്ത്രിക്കാനുള്ള ശക്തിയോ ഓർഡറോ OICകൾക്കില്ല. പിന്നെ നിയന്ത്രിക്കേണ്ടുന്ന റീജിയണൽ സെൻ്ററാണ്. റീജിയണൽ സെൻ്ററുകൾ നമ്മുടെ kerala ത്തിൽ തന്നെ 2 റീജിയണൽ സെൻ്ററുകളുണ്ട്, കൊച്ചിയും തിരുവനന്തപുരവും. ഈ 2 റീജിയണൽ സെൻ്ററുകളിലും പല പ്രാവശ്യം നമ്മൾ നേരിട്ടും ഡയറക്ടർമാരുമായിട്ട് നേരിട്ടും കത്തുകൾ മുഖാന്തരം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നിനും ഒരു ആക്ഷനും എടുത്തിട്ടില്ല. അവർ എപ്പോഴും പാനൽ ഹോസ്പിറ്റലുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവർക്കുള്ള ആക്ഷൻ നടത്തുന്നത്. ഇതുകൊണ്ട് ഓരോ പാനൽ ഹോസ്പിറ്റലിലും ഓരോ ദിവസം കഴിയും തോറും ഈ ECHSകാരുടെ കയ്യിൽ നിന്നും ഉള്ള അൺആതറൈസ്ഡ് പണപ്പിരിവ് കൺസ്യൂമർ ഐറ്റത്തിൻ്റെ പേരിൽ, മെഡിസിൻ്റെ പേരിൽ നടത്തുകയാണ്. ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ യാതൊരു ആക്ഷനും ഇവരെടുക്കുന്നില്ല. പക്ഷേ ECH rule പറയുന്നത് ഒരു ECHS പേഴ്സൻ്റെ കയ്യിൽ നിന്നും അവർ യാതൊരു തരമായ പൈസയും പിരിക്കാൻ പാടില്ല. അത് ECHS rule പ്രത്യേകം പറയുന്നുണ്ട്. അതായത് കൺസ്യൂമബിൾ ഐറ്റം, അത് പേയ്മെൻറ്റ് അവർക്ക് കിട്ടുന്നതാണേലും കിട്ടാത്തതാണേലും അതിൻ്റെ പേയ്മെൻറ്റ് കൺട്രിബ്യൂട്ടറി ബെനിഫിഷ്യറിയിൽ നിന്നും ഒരു കാലത്തും വാങ്ങരുതാണെന്നാണ് ക്ലിയർ പറയുന്ന ECHS rule. അതാണ്. അതനുസരിച്ച് അവർ നോമും സൈൻ ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും ആ നോമിനെ പാലിക്കാൻ ഒരു ECHS ഡയറക്ടർമാരും അവരെ നിർബന്ധിക്കുകയോ അവർ അതിന് സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യുന്നില്ല. ഒരു വെരിഫിക്കേഷൻ പോലും നടത്തുന്നില്ല. ECHS ഡയറക്ടേഴ്സിനോട് പറഞ്ഞാൽ അവരവർക്കുള്ള സ്റ്റാഫിനോട് പറയും, സ്റ്റാഫ് നമ്മളോട് ഒന്ന് പറയും, എന്നിട്ട് മാനേജ്മെൻറ്റിനോട് പറയും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാൻ. ഇതാണ് ഇന്ന് നടക്കുന്ന പ്രവണത. എന്ന് പറഞ്ഞാൽ താഴെ തട്ട് തൊട്ട് എല്ലായിടത്തും അഴിമതി.
ഈ അഴിമതി കൊണ്ട് ECHS ബെനിഫിഷ്യറീസ് അവർക്ക് ഫ്രീ ആയി കിട്ടേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുന്നു. അതിന് എക്സാമ്പിൾ ഇപ്പം ലാസ്റ്റ്ലി ഉണ്ടായത് മിഷൻ ഹോസ്പിറ്റൽ അഞ്ചൽ. അവിടെ ഒരു പേഷ്യൻറ്റിനെയും കൊണ്ട് പോയി. ആ പേഷ്യൻറ്റിനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത സമയം തൊട്ട് അവർ ഒരു വലിയ ലിസ്റ്റ് തന്നു, ഈ ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്ത് തരണം. ആ പർച്ചേസ് ചെയ്ത് തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാനൊക്കൂ. അത് ECHS beneficiary purchase ചെയ്ത് കൊടുക്കേണ്ടുന്ന കാര്യമല്ല ECHS rule അനുസരിച്ച്. ആ കാര്യത്തെ ഡയറക്ടറുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചു. ഡയറക്ടർ പറഞ്ഞ് ഞാൻ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ എൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുക്കാം. പുള്ളി സ്റ്റാഫിന് കൊടുത്തു. സ്റ്റാഫ് അത് അറ്റൻഡ് ചെയ്തു. സ്റ്റാഫ് എന്നോട് പറഞ്ഞ് അതിന് വേണ്ട സൊല്യൂഷൻ ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിക്കാം. പക്ഷേ രണ്ടാമത് തന്നെ തിരിച്ചു വിളിക്കുകയോ അവരെന്ത് ആക്ഷൻ എടുക്കുകയെന്നോ എടുത്തതെന്നോ പറയുകയും ചെയ്തു. പക്ഷേ ഹോസ്പിറ്റൽ അതോറിറ്റികൾ പറയുന്നത് ആ സ്റ്റാഫ് അവരോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ കാശ് വാങ്ങിച്ചുള്ളൂ, ഞങ്ങളൊന്നും പറയില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ECHS അതോറിറ്റികളുടെ മനോഭാവം. കാരണം അവർ ഹെഡ്ക്വാർട്ടറിലിരുന്നു കൊണ്ട് അവർക്കുള്ള പേഴ്സണൽ ലാഭത്തിന് വേണ്ടി ആയിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. കാരണം വാങ്ങിക്കുന്നതെന്ന് എൻ്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ അല്ലെങ്കിൽ അവർ ഒരു കാലത്തും ഇവരെ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് MDയും ബഹുമാനപ്പെട്ട defence മിനിസ്റ്ററും ഈ കാര്യം ശ്രദ്ധിച്ച് ECHS ബെനിഫിഷ്യറീസിനെ ഈ ചൂഷണത്തിൽ നിന്നും രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
defence മിനിസ്റ്റർക്ക് കത്തയച്ചിരുന്നു.
അത് defence മിനിസ്റ്റർക്കും prime minister നേരത്തെ ഞാൻ ഈ കാര്യങ്ങൾ ചില കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ലെറ്റർ ഞാൻ അയച്ചിട്ടുണ്ട്. ഏതാണ്ട് 10 വർഷം മുൻപ് തൊട്ട് പല പ്രാവശ്യം ഞാൻ ഈ കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ലെറ്റർ അയച്ചിട്ടുണ്ട്. പക്ഷേ അവർ അത് താഴേക്കിടയിലേക്ക് ഫോർവേഡ് ചെയ്യും ആക്ഷന് വേണ്ടി. പക്ഷേ ആക്ഷനൊന്നും നടക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ കണ്ടീഷൻ. കാരണം ECHS rule പറയുന്ന ഒരു ECHS beneficiary payment ചെയ്യേണ്ടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമാണ്. ഒന്ന്, എന്തെങ്കിലും കോസ്മെറ്റിക് എക്സ്പെൻഡബിൾ ഐറ്റം അവർ സ്വയം ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ ആ ഐറ്റത്തിന് അവർ പേയ്മെൻറ്റ് ചെയ്യണം. രണ്ട്, അക്കോമഡേഷൻ, അവർക്കുള്ള എൻറ്റൈറ്റിലിന് മേളിൽ അവർ എക്സ്പെൻഡിച്ചർ വരുവാണെങ്കിൽ ആ എക്സ്പെൻഡിച്ചർ പേയ്മെൻറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ ഇതല്ല. ഈവൻ റൂം റെൻറ്റ് തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഒരു ഫിക്സഡ് റെൻറ്റില്ല. ഒരു സാധാരണ പേഷ്യൻറ്റിനൊരു റെൻറ്റാണ്, ECHS മെമ്പറിനൊരു റെൻറ്റാണ്. അതുപോലെ കൺസൾട്ടിങ് ഫീ ഒരു സാധാരണ പേഷ്യൻറ്റിന് ഒരു ഫീ ആണ്, ECHS പേഷ്യൻറ്റിന് ഒരു ഫീ ആണ്. സാധാരണ പേഷ്യൻറ്റിനെക്കാട്ടി കൂടുതൽ കൺസൾട്ടിങ് ഫീ ECHSൽ നിന്നും അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ കൂടി അവർക്ക് കൺസൾട്ടേഷൻ കിട്ടണമെങ്കിൽ ബുക്കിംഗ് ചെയ്യണം. ബുക്കിംഗ് ചെയ്യണമെങ്കിൽ ഇവർ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യണം. അതേസമയം അതിൽ 10-100 രൂപ കുറച്ച് കൊടുത്ത് സാധാരണ പേഷ്യൻറ്റിന് അവിടെ കൺസൾട്ടേഷൻ കിട്ടുന്നുണ്ട്. ഇതാണ് ECHSനോടുള്ള മനോഭാവം. അതുകൊണ്ട് ECHSൻ്റെ വെൽഫെയറിന് വേണ്ടി ഈ അധികാരികൾ നിൽക്കുകയാണെങ്കിൽ ദയവായിട്ട് ECHSൻ്റെ നോമനുസരിച്ച് അവർക്ക് കിട്ടേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കിട്ടുക, റൂമുകളുടെ റെൻറ്റ് ഫിക്സ് ചെയ്ത് എടുക്കുക. അല്ലാതെ അവർക്ക് ഇഷ്ടം പോലെ റൂം റെൻറ്റ് ചെയ്യാൻ ഒരു സിറ്റിയിൽ മാക്സിമം ഒരു ഹോട്ടലിൽ 1000 രൂപ കൊടുത്താൽ ഒരു റൂം കിട്ടും. ആ റൂമിന് പകരം അതും 2 പേർക്ക് കിടക്കാവുന്ന നല്ല ബെഡുകളോടുകൂടി 1000 രൂപയ്ക്ക് ഒരു റൂം കിട്ടും നമ്മുടെ kerala ത്തിൽ. അതേസമയം ഒരു ഹോസ്പിറ്റലിൽ പോയാൽ 5000, 5200 രൂപ ഒരു ചെറിയ റൂമിന് നമ്മൾ റെൻറ്റ് കൊടുക്കണം. അത് എന്താണ് അതിൻ്റെ? അപ്പോൾ ഒന്ന് റൂം ഫിക്സ്, റെൻറ്റ് ഫിക്സ് അല്ല, ട്രീറ്റ്മെൻറ്റിന് അൺആതറൈസ് പൈസ കളക്ഷൻ ചെയ്യണമെന്നുള്ളതിൽ യാതൊരു സ്ട്രിക്റ്റും ചെയ്യുന്നില്ല. കംപ്ലൈൻറ്റ് ചെയ്താലും കംപ്ലൈൻറ്റ് ചെയ്യുന്നവരെ ഒരു വിഡ്ഢികളാക്കിക്കൊണ്ട് ഇവർ ഹോസ്പിറ്റലുകൾക്ക് സബ്മിറ്റ് ചെയ്യുകയാണ് ECHS authority ഇന്ന് ചെയ്യുന്നത്. ഈ ECHS അതോറിറ്റികളുടെ മനോഭാവത്തിലാണ് ആദ്യമായി മാറ്റം വേണ്ടത്. അവർക്കുള്ള സത്യസന്ധമായും നിഷ്പക്ഷമായുമുള്ള ഡ്യൂട്ടി നിർവഹണം നടന്നില്ലെങ്കിൽ ECHS ബെനിഫിഷ്യറിയിൽ നിന്നും പാനൽ ഹോസ്പിറ്റലുകൾ അവർക്കിഷ്ടം പോലെ കാശ് വാങ്ങിക്കും. ECHS beneficiary ചെയ്ത ആ ECH സിസ്റ്റമേ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്.
ഈ താങ്കൾക്ക് ഇത്തരത്തിൽ ഏതൊക്കെ ആശുപത്രികളിൽ നിന്നും ഇത്തരത്തിൽ ഇൻഷുറൻസ് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്?
കാരണം എനിക്ക് നേരിട്ട് ഉണ്ടായ ആദ്യം Gokulam medical college, Believers Church Hospital, Muthoot Hospital, KIMS. കിംസിൽ actual ഡോക്ടറിൽ നിന്നാണ്, ആ ട്രീറ്റിംഗ് ഡോക്ടറിൽ നിന്നാണ് ഇത്തരം അനുഭവം ഉണ്ടായത്. ഹോസ്പിറ്റലിൽ നിന്നും അനുഭവം ഉണ്ടായെന്ന് ഞാൻ പറയില്ല. പക്ഷേ കിംസിൻ്റെ ഡോക്ടർ, ട്രീറ്റിംഗ് ഡോക്ടർ പാർട്ടിയെ സഹായിക്കാൻ തെറ്റായിട്ടുള്ള രീതിയിൽ എക്യുപ്മെൻറ്റ്, പ്ലാൻ ചെയ്തിട്ടുള്ള എക്യുപ്മെൻറ്റ് തെറ്റായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തുകൊണ്ട് ആ രോഗിയുടെ ജീവൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആ എക്യുപ്മെൻറ്റിനെ ശരിയാക്കാൻ പുള്ളി തയ്യാറായില്ല. എന്നിട്ട് കമ്പനിക്ക് നോട്ടീസ് അയച്ച് കമ്പനി റെപ്രസെൻറ്റേറ്റീവ് വേറെ ഹോസ്പിറ്റലിൽ അയച്ച് അവിടെ വെച്ച് ശരിയാക്കിയാണ് ആ പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷപ്പെട്ടിട്ടുള്ളത്, ഇന്ന് ജീവിച്ചിരിക്കുന്നതും. ഫേസ് മേക്കർ അത്രത്തോളമുള്ള അഴിമതികളാണ് നടക്കുന്നത്. ഈ അഴിമതികൾക്ക് ഇത് വേണ്ട നടപടിയാണ്. ECHS beneficiary എന്ന് പറഞ്ഞാൽ they are a consumer. കൺസ്യൂമറായിട്ടനുസരിച്ചുള്ള എല്ലാ പ്രൊട്ടക്ഷനും കിട്ടാൻ അവർക്ക് ബാധ്യസ്ഥരാണ്. സർവീസ് ഡെഫിഷ്യൻസി ആണേലും അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആണേലും ഇപ്പോൾ ഹോസ്പിറ്റൽ നടത്തുന്നത് clear service deficiency and unfair trade practice ആണ്. അതുപോലെ ഡയറക്ടറേറ്റും MDO ഇത് നടത്തുന്ന ക്ലിയർ സർവീസ് ഡെഫിഷ്യൻസിയാണ്. അതായത് ഒരാളിന് കൊടുക്കുക, ഒരു ബെനിഫിഷ്യറിക്ക് കൊടുക്കേണ്ടുന്ന ആ സർവീസ് നേരാംവണ്ണം കൊടുക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ സിസ്റ്റമാണ് മാറേണ്ടത്. അതിനു വേണ്ടി ഞാൻ മീഡിയയുടെ എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും ഈ ആനുകൂല്യം ലഭിക്കാത്തതിനെ തുടർന്ന് നിരവധി കേന്ദ്രങ്ങളിലാണ് ഈ വിമുക്ത ഭടൻ പരാതി നൽകിയിരിക്കുന്നത്. എന്നിട്ടും ഇതിനൊരു പരിഹാരം കാണുവാൻ സാധിച്ചിട്ടില്ല. അതുകൂടാതെ kerala ത്തിലെ നിരവധി ആശുപത്രികൾക്കെതിരെയാണ് ഇത്തരത്തിൽ വിമുക്ത ഭടന്മാർ ആരോപണവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.